എല്ലാവർക്കും നമസ്കാരം. ഇതെൻ്റെ ബട്ടർ ഫ്രൂട്ടിൻ്റെ മരമാണ്. ഇതിപ്പോൾ 3 വർഷമായി നട്ടിട്ട്. 2 വർഷം കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ അതിനെ മോതിരവളയം ഇട്ടു. അപ്പോൾ ആ മോതിരവള ഇട്ടെടുത്തുനിന്ന് ഒരു കൊമ്പ് വന്നിട്ട് അത് ഇപ്രാവശ്യം പൂത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ നിങ്ങളെ കാണിക്കാൻ നോക്കിയിട്ട് പറ്റണില്ല. അപ്പോൾ ഇനി അത് ഇത് കണ്ടോ, ഇതാണ് ഞാൻ മോതിരവള ഇട്ടെടുത്തുനിന്ന് വന്ന കമ്പ്. അപ്പോൾ അതിൽ പൂത്തപ്പോൾ എൻ്റെ പ്രതീക്ഷ ഇതിലുണ്ടാകുന്ന. പക്ഷെ വയനാട്ടിലെ പിന്നെ കായ കൊണ്ടുവന്ന് നട്ടതൊന്നും പിടിക്കില്ല എന്ന് ഇവിടെ ഇങ്ങനെ പറയുന്നത് കേട്ടു. എന്തായാലും വെട്ടിക്കളയാതെ ഞാനതിനെ നോക്കുകയാണ് കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ ഈ വെണ്ണപ്പഴം കിടക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഒരു മരമാണ്, ചെറിയ ചെറിയ പഴങ്ങളാണ്, പക്ഷെ നിറയെ കാണാം. സൂക്ഷിച്ച് നോക്കണേ. കണ്ടോ, നിറച്ചുണ്ട്. കൊല കുത്തി, നമ്മുടെ മുന്തിരിക്കൊല പോലെ കൊല കുത്തി ഉണ്ടാകും. പക്ഷെ ഇതിൻ്റെ ഇലകൾ കുറച്ച് നീളം കൂടിയിട്ടാണ് കേട്ടോ. ഇത് പിന്നെ നമ്മുടെ സാധാരണ എണ്ണം കുറഞ്ഞിട്ട് വലിപ്പം കൂടിയ ഒരു ബട്ടർ ഫ്രൂട്ടിൻ്റെ മരമാണ്. ഇവർക്ക് ഇവിടെ വയനാട്ടിൽ ഇതിനൊന്നും വലിയ പരിചരണമൊന്നും വേണ്ട കേട്ടോ, ധാരാളമായിട്ടുണ്ടാവും. ഒത്തിരി ഗുണങ്ങളുള്ള പിന്നെ ഒരു ഫ്രൂട്ടായതുകൊണ്ട് തന്നെ ഇതിന് നല്ല വിലയാണ്, സീസണാണ്. ഇത് നമ്മൾ സാലഡൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ, സൂപ്പ് ജ്യൂസാക്കി കുടിക്കാനൊക്കെ അടിപൊളിയാണ്. നല്ല ടേസ്റ്റും അതുപോലെ നല്ല ഹെൽത്തിയാണ്. ഇനി ഇവിടെ ഉള്ളത് ഒന്ന് കായ്ക്കണേ നോക്കി കാത്തിരിക്കുക ഞാൻ കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടെങ്കിലല്ലേ നമുക്ക് അത് ആസ്വദിച്ച് കഴിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ പോകുമ്പോഴല്ലേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ.
കണ്ടോ,
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഷെയറൊക്കെ ഒന്ന് ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും.
കാണുന്നുണ്ടോ ഇപ്പം എവിടെയെങ്കിലും?
അതുവരെ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബൈ.
കണ്ടില്ലേ?